തീയൽ ഉണ്ടാക്കാൻ വേണ്ടി ഓയിൽ ഒഴിക്കുന്നത്. എണ്ണയ്ക്കകത്തേക്ക് തേങ്ങാപ്പീര, കറിവേപ്പില, കൊച്ചുള്ളി, പെരിഞ്ചീരകം ഇടുന്നേ. എല്ലാം കൂടെ മിക്സ് ആക്കി എടുക്കുന്നേ. ഇതിനി ബ്രൗൺ കളർ ആവണം അല്ലേ ചേച്ചി? ഇതിനകത്ത് ഈ വെളിച്ചെണ്ണ ഒഴിച്ച് തേങ്ങാപ്പീര ഇട്ടത് തേങ്ങ ശകല എളുപ്പമായിരുന്നു, അതായത് മൂപ്പ് കുറവായിരുന്നു. അത് ആ മൂപ്പ് കറക്റ്റ് ആകാൻ വേണ്ടിയാണ് ചേച്ചി വെളിച്ചെണ്ണ ഒഴിച്ചത്. കുരുമുളക് പൊടി ഇടുന്നത് ചേച്ചി. കുരുമുളക് പൊടി ഇട്ടിട്ട് നല്ലതായിട്ട് മിക്സ് ചെയ്യുവാണ് ചേച്ചി. തീയൽ ഉണ്ടാക്കുന്ന ഇതൊക്കെ ഇട്ടാണ് കൂട്ട് തീയലെന്ന് പറയാം. ബ്രൗൺ കളറായി വന്നപ്പോൾ ചേച്ചി മുളക് പൊടി, മല്ലിപ്പൊടി, കുറച്ച് മഞ്ഞപ്പൊടി ഉണ്ട് ഇട്ടു കേട്ടോ. എല്ലാം കൂടെ മിക്സ് ആക്കി എടുക്കുന്നേ. എല്ലാം മിക്സ് ആക്കിയിട്ട് ചേച്ചി കോരി ഒരു വേറെ ഒരു പാത്രത്തിലേക്ക് എടുക്കുന്നേ. ചേച്ചി ചേച്ചി എണ്ണ ഒഴിച്ചിട്ട് കടുകിടുന്നേ. കടുക് പൊട്ടി വന്നപ്പോൾ ഉള്ളി ഇട്ടേ. ഉള്ളി മൂത്ത് വന്നപ്പോൾ ചേച്ചി കഷ്ണങ്ങൾ ചേർക്കുന്നേ. കാണാതെ പോയ മുരിങ്ങയ്ക്കുണ്ട് ഇതിനകത്തിൽ. എണ്ണയ്ക്കകത്ത് മിക്സ് ചെയ്യുന്ന വെജിറ്റബിൾ എല്ലാം കൂടെ. അരപ്പ് ചേർക്കുന്നേ. തിളച്ചു വരുന്നേ. കറിവേപ്പില ഇട്ടിരിക്കുന്ന ഒരു പാത്രത്തിലേക്ക് ഒഴിക്കുന്നേ. തീയൽ റെഡിയേ. തീയൽ നമ്മളുണ്ടാക്കിയ തീയൽ തീയൽ അടിപൊളിയാണ്.